ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ നമ്മുടെ കാടമുട്ടക്കറിയും ഗോതമ്പ് ദോശയുമാണ്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യല്ല്. അപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ ഈ ഒരു അളവ് ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വാങ്ങിച്ച് പൊടിച്ച ഗോതമ്പ് പൊടിയാണ്. ഇത് ദേ മിക്സിയുടെ ജാറിലേക്കിട്ട് 2 സ്പൂണോളം ചോറും ആവശ്യത്തിന് ഉപ്പും ദേ ആ ഗോതമ്പ് പൊടി ഇട്ട പാത്രവും കൂടെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ദേ ഇതേപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ ഇത്ര ലൂസിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ദേ ഒരു കാൽ സ്പൂണോളം ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് നല്ലപോലെ കലക്കി നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ശേഷം ദേ കാടമുട്ട, ഒരു കവറ് കാടമുട്ട ദേ ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ടിടാം. പിന്നീട് ദേ സവോളയും പച്ചമുളകും കൂടെ ദേ നമ്മൾ കടുവൊക്കെ വറുത്തതിന് ശേഷം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചൊന്ന് ജസ്റ്റ് തിളപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. അധികം നമ്മൾ ലൂസാക്കത്തില്ല, നല്ല കുഴഞ്ഞിരിക്കുന്നൊരു ഗ്രേവിയാണ് ഇവിടെ ആക്കിയെടുക്കുന്നത്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളൂ. ശേഷം ദേ നമ്മൾ കാടമുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയുമാണ് ഈ കാടമുട്ട കറിയും അതേപോലെ തന്നെ ഈ ഗോതമ്പ് ദോശയും. തീ വളരെ കുറച്ച് അല്ലെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിക്കുവാണ് കേട്ടോ. ഒന്നാം പാലും ഒഴിച്ചതിന് ശേഷം നമ്മളധികം തിളപ്പിക്കാൻ പാടില്ല. ഇതിലേക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ ഏകദേശം കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ലാസ്റ്റ് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാടമുട്ട കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. ദോശയുടെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ഏകദേശം 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോതമ്പ് ദോശ മാവ് ഇവിടെ നല്ല സെറ്റായി പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലോട്ട് ദോശ മാവ് ഒഴിച്ച് ദോശ ഉണ്ടാക്കി തുടങ്ങാം. വളരെ കനം കുറച്ചാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. ഭയങ്കര സോഫ്റ്റ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേ ദോശയൊക്കെ നമ്മൾ ദേ മറിച്ചിട്ടു. അപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ തന്നെയാണ് ഗോതമ്പ് ദോശയും കാടമുട്ടക്കറിയും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇത് തന്നെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് ദോശ കഴിക്കാൻ. കണ്ടോ, വളരെ സോഫ്റ്റാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ, അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെയൊന്ന് കാടമുട്ടക്കറി ഗോതമ്പ് ദോശയും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. എല്ലാ മുത്തുമണികളും എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching.